മലയാള സിനിമാ ആസ്വാദകർക്ക് പുതിയൊരു ബെഞ്ച്മാർക്ക് നൽകിയ ചിത്രമായിരുന്നു മോഹൻലാൽ ജീത്തു ജോസഫ് കൂട്ടുകെട്ടിലൊരുങ്ങിയ ദൃശ്യം. സിനിമയുടെ മൂന്നാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ദൃശ്യം ഒന്ന്, രണ്ടിനേക്കാൾ മികച്ചതാകും ദൃശ്യം മൂന്ന് എന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും. ഇപ്പോഴിതാ ഒരു സാധാരണ സിനിമയാണ് ദൃശ്യം മൂന്ന് എന്ന് പറയുകയാണ് സംവിധായകൻ ജീത്തു ജോസഫ്. ദൃശ്യം മൂന്നിൽ അമിത പ്രതീക്ഷ ആരും വെക്കരുതെന്നും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് ജീത്തു ജോസഫ്. ദൃശ്യം രണ്ട് വിനേക്കാൾ മികച്ചതായിരിക്കണം ദൃശ്യം മൂന്ന് എന്ന് തന്നോട് പലരും പറഞ്ഞിരുന്നുവെന്നും എന്നാൽ സിനിമ ഹിറ്റാക്കാൻ വേണ്ടി താൻ പ്രത്യേകമൊന്നും ചെയ്യുന്നില്ലെന്നും ജീത്തു പറഞ്ഞു. സ്ക്രീനിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. താൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ജോർജുകുട്ടിയെയും കുടുംബത്തെയുമാണെന്നും ഏഴു വർഷങ്ങൾക്കു ശേഷം അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചുവെന്നതാണ് സിനിമയെന്നും ജീത്തു ജോസഫ് പറയുന്നു. ജോർജുകുട്ടിയുടെ കഥാപാത്രം ഒരുപോലെ തുടരുന്ന രീതിയിലാണ് കഥ ഒരുക്കിയിരിക്കുന്നത്. മക്കളുടെ കഥാപാത്രമാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ദൃശ്യം രണ്ട് വിലേക്ക് വരുമ്പോൾ ജോർജുകുട്ടി നിരപരാധിയാണ് എന്ന് കരുതിയ നാട്ടുകാർ അങ്ങനെയല്ലെന്ന് ചിന്തിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ദൃശ്യം മൂന്നിലും. അല്ലാതെ ദൃശ്യം രണ്ട് ഹിറ്റായതുകൊണ്ട് മൂന്നാം ഭാഗം ഹിറ്റടിപ്പിക്കാൻ വേണ്ടി താൻ ഒന്നും ചെയ്യുന്നില്ല. അത് സിനിമ വരുമ്പോൾ മനസ്സിലാകുമെന്നും ജീത്തു ജോസഫ് പറഞ്ഞു.